നിൽക്കുന്ന ആളുകൾ ദയവ് അവിടെ ഇരിക്കണം. നടപ്പന്തലിൽ നിൽക്കുന്ന ആളുകൾ അവിടെ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഭക്തിയുടെ നിറവിൽ ചെറുതാഴം ശ്രീ കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വരച്ചുവെക്കൽ ചടങ്ങ് നടന്നു.
ആയിരത്തി ഇരുന്നൂറാം ആണ്ട് വൃശ്ചികം ഇരുപതിന് വെള്ളിയാഴ്ച രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ആറാം തീയതി പകൽ പന്ത്രണ്ട് മണി അഞ്ച് മിനിറ്റിന് ചെറുതാഴം കോക്കാട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ വരച്ചുവെക്കൽ കർമ്മത്തോട് അനുബന്ധിച്ച് സ്വർണം വെച്ച രാശി മകരൻ രാശിയാണ്. അപ്പോൾ മകരൻ രാശി സ്വർണം മല കവിഴ്ന്ന് പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് നവം. അപ്പോൾ വ്യാഴം അനുകൂലമായ സ്ഥിതി കൊണ്ട് വിശദമായിട്ട് പ്രാശകന്മാർ സംസാരിക്കുന്നതുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. എങ്കിലും ഊർദ്ധം പുഷ്പാക്ഷതാനാം നിഖിലമൂലം സ്വർണം ഉദ്വാനം ചെയ്ത് തൽക്കാലേ വർധനസ്യാൽ എന്ന പ്രകടന പ്രകാരം സ്വർണം പൂവിൻ്റെയും അരിയുടെയും മുകളിൽ മലർന്നു നിൽക്കണം എന്നതാണ്. പക്ഷേ ഇവിടെ അതുണ്ടായില്ല. അതിൻ്റെ ആവശ്യങ്ങളെ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടുന്ന് പ്രതിപാദിക്കുന്നതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. അതിൻ്റെ പ്രാശകന്മാർ ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കും.
നീണ്ട പതിനഞ്ചു വർഷങ്ങൾക്ക് ശേഷം വീണ്ടുമൊരു പെരുങ്കളിയാട്ടത്തിന് ഒരുങ്ങുകയാണ് ചെറുതാഴം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. ഡിസംബർ പതിനൊന്ന് മുതൽ പതിനാല് വരെ നടക്കുന്ന പെരുങ്കളിയാട്ടത്തിൻ്റെ ഭാഗമായി കോലാധാരിയെ കണ്ടെത്താനുള്ള ദേവഹിതം അറിയുവാനുള്ള വരച്ചുവെക്കൽ ചടങ്ങാണ് ക്ഷേത്രത്തിൽ നടന്നത്. ദൈവക്കോലങ്ങളുടെ പ്രതിപുരുഷന്മാർ അരങ്ങുണർത്തി മഞ്ഞൾക്കുറി വിതറി വരച്ചുവെക്കൽ ചടങ്ങിന് തുടക്കം കുറിച്ചു. തുടർന്ന് ക്ഷേത്രം ജന്മക്കണിശൻ പപ്പൻ ജ്യോതിഷൻ രാശിക്കളം വരച്ച് വരച്ചുവെക്കൽ ചടങ്ങിന് തിരികൊളുത്തി.
കരിങ്കയം വിജയൻ, പ്രശാന്ത് ജ്യോതിഷ്യൻ, പെരളം മണികണ്ഠൻ ജ്യോതിഷ്യൻ എന്നിവരടങ്ങുന്ന സംഘമാണ് നേതൃത്വം നൽകിയത്. കരിവള്ളൂർ മുച്ചിലോട്ട് വലിയച്ഛൻ പ്രമോദ് കോമരം ഉൾപ്പെടെ സമീപ ക്ഷേത്രങ്ങളിലെ സ്ഥാനികരും കോയ്മകളും ചടങ്ങിന് സാക്ഷികളായി.
ഈ ഭഗവതിയമ്മയുടെ ഗുണദോഷങ്ങൾ അറിയാൻ വേണ്ടി പഞ്ചഭൂതത്തിൻ്റെ പ്രതീകങ്ങളായിരിക്കുന്ന അഞ്ച് സാധനങ്ങൾ ജീവനാകുന്ന സ്വർണവും ചേർത്ത് അതിൻ്റെ വേണ്ടപ്പെട്ട ആ ഉത്തരവാദിത്തപ്പെട്ട ആളെ കൊടുത്ത സമയത്ത് ഗ്രഹേശ്വരന്മാരും ദക്ഷിണാമൂർത്തിയും ഗണപതിയും എല്ലാ ദേവതാംശവും ഈ ഭഗവതി പുഷ്പാക്ഷതങ്ങളുടെ അതോ ഭാഗത്തായി കമിഴ്ന്ന നിലയിലാണ് ഉള്ളത്. അത് പടിഞ്ഞാറ് ഭാഗത്തേക്ക് ചരിഞ്ഞിട്ടാണ് ആ സ്വർണത്തിൻ്റെ അവസ്ഥയുള്ളത്. അപ്പോൾ നമുക്ക് വ്യാഴം അനുകൂല സ്ഥാനത്ത് നിൽക്കുന്ന രാശി കിട്ടിയിട്ടുണ്ട്. ചന്ദ്രനും ലഗ്നത്തിൽ ഉദിച്ചു നിൽക്കുന്നുണ്ട്. ആ ചന്ദ്രന് ശുക്രന്റെ സംസർഗത്തോട് കൂടിയിട്ട് ഇപ്പോൾ സ്വർണാരൂഢമായിട്ട് ഉദയലഗ്നമായി ഈ സമയത്ത് തന്നെ നമുക്ക് തെളിഞ്ഞു കിട്ടി. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു ഗുണം കിട്ടി. വ്യാഴവും ചന്ദ്രനും പ്രസാദിച്ചു, അനുകൂലമായി.
അനുകൂലമായിട്ടുണ്ട്. വ്യാഴചന്ദ്രന്മാരെ അനുകൂലിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഇവൻ ഉദ്ദേശിച്ച കാര്യത്തിൽ ഭഗവതിയമ്മ കൂടിയുണ്ട്. ഈശ്വരാനുഗ്രഹമുള്ള രാശിയാണ്. പ്രത്യേകിച്ചിട്ട് അഞ്ചില് വ്യാഴം പറഞ്ഞാലേ സുതവസ്ഥയെ വിശേഷത എന്ന് പറയും. വ്യാമോഹോ നാസ്തു, ഒരു യാതൊരു പ്രയാസവും വേണ്ട. അഞ്ചില് വ്യാഴം നിന്നാൽ നമ്മളെ ഇവിടുത്തെ നമ്മൾ ഉദ്ദേശിച്ചിറങ്ങി പുറപ്പെട്ട കളിയാട്ടത്തിന് പ്രതിബന്ധമില്ലാണ്ട് അമ്മ കാര്യങ്ങൾ നേരെയാക്കി തരും. അവിടെ സ്വർണം കവിഴ്ന്നു വീണു എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അല്ലേ? നമുക്കെല്ലാം നേരെയാവേണ്ടതായിരുന്നു. അപ്പോൾ സ്വർണം ഊർധ്വമുഖം ശ്രീതം, സ്വർണ്ണപ്രശ്നത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് ഏറ്റവും മേൽഭാഗത്ത് സ്വർണം മലർന്നു കിട്ടുന്നതായിരുന്നു നല്ലത്. അത് കിട്ടിയില്ല. ആ സ്വർണം അങ്ങ് താഴെ താഴെ പോയിട്ട് കമിഴ്ന്നു പോയി എന്നുള്ളത് ബാധാവ്യാധി ചരിഞ്ഞാകിൽ കമിഴ്നാകിൽ അശോഭനം ശോഭനം.
തമിഴ്നാകിൽ അശോഭനം.
അപ്പോൾ ഈ ക്ഷേത്രത്തിൽ ചില അശോഭനത്വങ്ങളുണ്ട്. അത് ആലോചിച്ചിട്ട് നേരെയാക്കണം. ഏതായാലും കളിയാട്ട വിഷയത്തിൽ നമുക്ക് ഭംഗി ഭംഗിയായിട്ട് കാര്യം സാധിക്കും. ആ ചന്ദ്രനിലേക്ക് രണ്ട് ഗ്രഹദൃഷ്ടിയുണ്ട്.
ഓ,
ഒന്ന് ചൊവ്വാദൃഷ്ടിയും വ്യാഴദൃഷ്ടിയും.
വ്യാഴദൃഷ്ടിയുണ്ട്.
ഈ മകരരാശിയിൽ നിൽക്കുന്ന ചന്ദ്രനിലേക്ക് വ്യാഴദൃഷ്ടി രാജ്ഞിയോഗ, ചൊവ്വാദൃഷ്ടിയും രാജ്ഞിയോഗ.
ഓ, രാജ്യോഗ.
അപ്പോ ചൊവ്വാദൃഷ്ടിയില്ലേ പാപദൃഷ്ടിയില്ലേ എന്നൊരു ചോദ്യത്തിന്റെ പരിഹാരം മകരരാശിയിൽ നിൽക്കുന്ന ചന്ദ്രനിലേക്കുള്ള ചൊവ്വാദൃഷ്ടിയും വ്യാഴദൃഷ്ടിയും രാജയോഗ.
ഉത്തമമാണ്.
അതുകൊണ്ട് ഈ സദസ്സിനോട് പറയേണ്ടത്, നമ്മൾ ഈ വരച്ചുവെക്കലില് അമ്മ പ്രസാദിച്ചിട്ടുണ്ട്.
കാര്യങ്ങൾക്ക് വിഷമമില്ലാണ്ടാവും.
അതെ, ദൈവാനുഗ്രഹമുണ്ട്.
ഉണ്ട്. ഈ അനുഗ്രഹമുള്ള പ്രശ്നം തന്നെയാണ്.
ഉം.
ആ ചന്ദ്രൻ ഈ സമയത്ത് ലഗ്നത്തിൽ തന്നെ ഉദിച്ചില്ലേ? ഉദയഭം ശശിനസ്സുതമിക്ഷതേ കിമനുചിം യതിവാ പരമശുഭ വിജയഭൂധന വൃദ്ധി ആദിശേത് അശുഭദം പുനരത്ര ന കിഞ്ചന.
ഉം.
ഉദയഭരാശിങ്കിലേക്കോ ചന്ദ്രാശിങ്കിലേക്കോ പരമശുഭനായ വ്യാഴം നോക്കുന്നുണ്ടെങ്കിൽ അഥവാ ശശിനസ്സുതമീക്ഷതേ ബുധൻ നോക്കിയാലും മതി.
ഉം.
വിജയഭൂധനവൃദ്ധി വിഹാദിശേത്, വിജയം ഭൂമി ധനം മുതലായ കാര്യങ്ങളൊക്കെ നമ്മൾ കാര്യവിജയം ഉണ്ടാവും, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ സാധിക്കപ്പെടും. പിന്നെ അതിന് ഏതാ ഗ്രഹം അനിഷ്ടസ്ഥനായ ഗ്രഹമായിരിക്കും ഇതൊക്കെ വേണ്ടേ? ആ സ്വർണം കവിയുന്നുണ്ടല്ലോ.
പന്ത്രണ്ടിൽ ഗുളികനുണ്ട് അല്ലേ? ഗുളികൻ പന്ത്രണ്ടാമത്തെ ഭാവരാശിയിലുണ്ട്.
അതെ,
ഉദയരാശിക്ക് ലേശം കൂടുതൽ ദോഷമുണ്ട്. ചന്ദ്രൻ പന്ത്രണ്ടാമത്തെ ഭാവത്തിലുണ്ട്.
അതും ചിന്തിക്കണമല്ലോ.
സ്വർണം കവിഞ്ഞതിനെ നമ്മൾ അല്ലെ അപകട.
പുറച്ചേരി സ്വദേശി മനോഹരൻ നേണിക്കത്തെ മുച്ചിലോട്ടമ്മയുടെ കോലാധാരിയായി ദൈവഗീതം മുഖേന കണ്ടെത്തി. പെരുങ്കളിയാട്ടത്തിന് മുന്നോടിയായുള്ള കലാ സാംസ്കാരിക പരിപാടികൾക്കും തുടക്കം കുറിച്ചു. വർത്തമാനം ന്യൂസിനു വേണ്ടി ചെറുതാഴം ശ്രീ കോക്കാട് മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും രാജേഷ് എരിപുരം.